IMAAM BUKHAARI RA താരീഖ് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇമാം ബുഖാരി തങ്ങളെ പറ്റി ഒരു വഅള് പറയാൻ വേണ്ടി ഇങ്ങനെ താരീഖ് പഠിക്കാം. ഈ ആഴ്ച ഞാൻ അത്ഭുതപ്പെടുത്തി പോയി, റബ്ബേ, എന്തോ ഒരു മനുഷ്യനാണ്, എങ്ങനെ ഈ മനുഷ്യനിതൊക്കെ കഴിഞ്ഞു? ഒരു മനുഷ്യന് ആറ് ലക്ഷം ഹദീസ് സനദൻ മത്തനൻ മുദാക്കറ, ഒരു ലക്ഷം ശിഷ്യന്മാർ, ഇൽമിന്റെ ബഹത്ത് രാവും പകലും യാത്ര, ജീവിതം മൊത്തം യാത്ര. എന്നിട്ട് പകലിൽ ഒരു വട്ടം ഹത്തം തീർക്കും, രാത്രി തഹജ്ജുദിൽ സുലുസുൽ ഖുർആൻ ഓതും എല്ലാ ദിവസവും. എങ്ങനെ നടക്കുക? എന്താ ഈ മനുഷ്യന്റെ അസൽ മഹബത്ത് റസൂലില്ല? റസൂലുള്ളാഹിയുടെ പാത്രം അനസ് ബിൻ മാലിക്കിന് കൊടുത്തിരുന്നു. ആ പിന്നെ ആ പാത്രം വെള്ളി കെട്ടിയിട്ട് അനസ് ബിൻ മാലിക് സൂക്ഷിച്ചിരുന്നു. ആ പാത്രം ഒന്ന് കാണാൻ വേണ്ടിയിട്ട് ബുഖാറയിൽ നിന്ന് ഷാം വരെ യാത്ര ചെയ്തു. ആര്? IMAAM BUKHAARI RA. അതായത് മഹബ്ബത്ത് ലി ആസാരി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, റസൂലുള്ളാഹിയുടെ അസറിനോടുള്ള ബഹുമാനം. ആ നാട്ടിൽ പ്രവേശിച്ചപ്പോൾ വളരെ വിനയത്തിലും തഅദ്ദുബിലുമാണ് വന്നത്. എന്തിന്? ഷാമിലേക്ക്. എന്തുകൊണ്ട്? ഷാമിൽ ആ കാലത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വെള്ളം കുടിച്ചവര് പാത്രം ഉണ്ടായ സംഭവം, അതിനുവേണ്ടി ആ ഇമാം ബുഖാരി അദബോടുകൂടി വന്ന സംഭവം ഐനിയുടെ തുടക്കത്തിൽ മുഖദ്ദിമയിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അള്ളാഹു നമുക്ക് നാഫിയായ ഇൽമിനെ തരട്ടെ. മനുഷ്യന്മാർ എന്താണ് ഈ മനുഷ്യൻ എങ്ങനെ കഴിയാതിരിക്കുക? പകലിൽ ഒരു ഹത്തം തീർക്കുക. ആര്? ഇമാം ബുഖാരി. ഒരു ലക്ഷം ശിഷ്യന്മാര്, ആറ് ലക്ഷത്തിലാണ് ഹദീസ് ഡെയിലി പഠിക്കണം. ലോകത്തെ പ്രശ്നങ്ങൾ. അറുപത്തിരണ്ടാമത്തെ വയസ്സിൽ മരിച്ച് അപ്പോഴത്തിന് പതിനാറ് വർഷം കൊണ്ടാണ് ബുഖാരി എഴുതി തീർത്ത്. രാവും പകലും ഇരിക്കുക, എന്നിട്ട് എഴുതി. നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടോ എത്ര കൊല്ലം? പതിനാറ് കൊല്ലം റൗളയിൽ ഇരുന്നിട്ട് ബാബ് ബാബായിട്ട് മൂവായിരത്തി ചില്ലാനം ബാബിന് ഹെഡിങ് ഇട്ട് റൗളയിൽ ഇരുന്നിട്ട് നിലാവെളിച്ചത്തിൽ ഇരുന്നിട്ട് ഹെഡിങ് ഇട്ട് പിന്നെ മക്കത്ത് പോയി പതിനാറ് കൊല്ലം പരിശുദ്ധ കഅബാലയത്തിന്റെ മുറ്റത്ത് ചമ്രം പടിഞ്ഞിരുന്ന് എഴുതിണ്ടാക്കിയതാണ് എന്ത്? സ്വഹീഹുൽ ബുഖാരി. പതിനാറ് പതിനാറ് വർഷം. അറുപത്തിരണ്ടാമത്തെ വയസ്സിൽ മരിച്ചു. അതിന് താരീഖുൽ കബീർ എഴുതി. താരീഖുൽ കബീർ എഴുതിയിട്ട് എന്താണ് താരീഖുൽ കബീർ? താരീഖുൽ കബീറും കൊണ്ട് ഉസ്താദ് ഇസ്ഹാഖ് ബിൻ റാഹവൈഹിയുടെ അരികിൽ ചെന്നപ്പോൾ പറഞ്ഞു, ഈ വല്ല സിഹറും ചെയ്തു. ഇസ്ഹാഖ് ബിൻ റാഹവൈഹി റളിയല്ലാഹു അൻഹു ആ കാലത്തെ ഭരണാധികാരിയുടെ വീട്ടിൽ പോയി പറഞ്ഞു, സിഹറൻ, നിങ്ങൾ സിഹർ കണ്ടിട്ടുണ്ടോ? അത് എന്റെ ഈ ശിഷ്യന്റെ കിതാബാണ്, ഇത് സിഹറാണ്. അതായത് ഇതൊരു മനുഷ്യൻ ഇങ്ങനെ ചെയ്യാൻ പറ, അങ്ങനെ ഒരു മനുഷ്യന് എഴുതാൻ സാധിക്കൂല. ആര് പറഞ്ഞു? ഉസ്താദ് ഇസ്ഹാഖ് ബിൻ റാഹവൈഹി. അറുപത്തിരണ്ടാമത്തെ വയസ്സിൽ മനുഷ്യൻ മരിച്ചു. ദിവസം രാവിലെ സുബഹി നിസ്കരിച്ച മഗ്‌രിബിന് മുമ്പ് ഒരു ഹത്തം തീർക്കും. നമ്മളെ തിരക്കൊണ്ട് നമുക്ക് മൂന്നായത്തോളം വയ്യ. നമുക്ക് ഇവിടെ വയറും അവിടെ വയറും. ആകെ നാല് ഹദീസേ മനപ്പാടുള്ളൂ. നാലായിരത്തും നാല് ഹദീസും മൂന്നാല് വയറും. ഇതുകൊണ്ട് നമ്മൾ പറയാ നമുക്ക് നേരല്ല. ബുഖാരി ഇമാം ലോകത്തെ മൊത്തം പണി. എന്നിട്ട് പകലൊരു ഹത്തം തീർക്കും. സുലുസുൽ ഖുർആനെ തഹജ്ജുദിലോട്ട്, സുലുസുൽ ഖുർആൻ തഹജ്ജുദിലോട്ട്.
തറാവീഹിന് ഇമാമത്ത് നിൽക്കും. തറാവീഹിന് എവിടെയാണുള്ളത് അവിടെ ഇമാമത്ത് നിൽക്കും. മൂന്ന് ദിവസം കൊണ്ട് തറാവീഹ് ഇരുപത് റക്അത്തിൽ ഒരു ഖുർആൻ ഖത്തം തീർക്കും IMAAM BUKHAARI. അതിനു വേണ്ടി ജനങ്ങൾ ബുഖാരി ഇമാമിന്റെ ബാക്കിൽ നിൽക്കാൻ വേണ്ടി അക്കാലത്ത് പാഞ്ഞു നടക്കും തറാവീഹിന്. അറുപത്തിരണ്ടാമത്തെ വയസ്സ് മരിച്ചു. നാടാകെ ഖാദിസ്ഥാനം, നാടാകെ ഉത്തരവാദിത്തം. എന്നിട്ടാണ് ദിവസം രാവിലെ സുബഹി കഴിഞ്ഞിട്ട് മഗ്‌രിബ് ആകുമ്പോഴത്തേന് ഒരു ഖത്തം തീർക്കണം. എന്തേ? അവൻ തൗഫീഖുള്ളവരാണ് മനുഷ്യന്മാരെ. അവരുടെ തൗഫീഖ് മഹബ്ബത്ത് റസൂലില്ല, മഹബ്ബത്ത് റസൂൽ. നിങ്ങൾ ആ മഹബ്ബത്ത് നിങ്ങൾ കാണേ. ബുഖാരിക്ക് താരീഖുൽ കബീർ മൊത്തം റൗളയിലിരുന്ന് എഴുതിയതാണ്. മൊത്തം റൗളയിലിരുന്ന് രാവും പകലും റൗളയിലാണ്ട് ഇരുന്നു. എന്നിട്ട് താരീഖുൽ കബീർ, താരീഖുൽ കബീർ ലോകത്ത് അത്ഭുത ഗ്രന്ഥമാണ്. അത് എഴുതുമ്പോ IMAAM BUKHAARI RA പതിനേഴ് വയസ്സാണ്. ബുഖാരി ഇമാമിന് പതിനേഴ് വയസ്സാണ്. താരീഖുൽ കബീർ ലോകത്ത് അത്ഭുതം. അത് എവിടുന്ന എഴുതിയത്? വിളക്കില്ല. റൗളയിൽ ഇരുന്നിട്ട് രാവും പകലും ഇരുന്ന് എഴുതിയതാ. അറുപത്തിരണ്ടാമത്തെ വയസ്സിൽ മരിച്ചും പോയി. ചെറുപ്പത്തിൽ കണ്ണുമില്ല. അതാ എന്റെ രസം. ചെറുപ്പത്തിൽ കണ്ണില്ല, കണ്ണില്ല, കണ്ണില്ലാതെയാണ് ജനിച്ചതെന്നൊരഭിപ്രായം. ഒരഭിപ്രായം പിച്ച വെച്ച് നടക്കുന്ന കാലത്ത് കാഴ്ച നഷ്ടപ്പെട്ടു ബുഖാരി ഇമാമിന്. പിന്നെ കൊല്ലങ്ങൾ ദ്വാർന്നു ഉമ്മ. അപ്പോൾ ഒരു ദിവസം ഉമ്മ ഖലീലുല്ലാഹി ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമിനെ സ്വപ്നം കണ്ടു. ഖലീലുല്ലാഹി ഇബ്രാഹിം പറഞ്ഞു, പെണ്ണെ കരച്ചിൽ നിർത്തിക്കളാ, നാളെ രാവിലെ കാഴ്ച ഉണ്ടാവും മോന്. രാവിലെ പിറ്റേന്ന് മോൻ എണീറ്റ് വരുന്നത് ഉമ്മ നോക്കിയപ്പോ ഉമ്മാനെ വന്ന് പാഞ്ഞ് ഉമ്മ എന്ന് പറഞ്ഞ കൈ കെട്ടിപ്പിടിച്ചു. കാഴ്ച തിരിച്ചിട്ടു. കൊല്ലങ്ങൾ കാഴ്ചയില്ല. അറുപത്തിരണ്ടാം വയസ്സിൽ മരിച്ച്. ഒരു ദിവസം പകലുണ്ടെങ്കിൽ ഹത്തം തീർക്കും. എങ്ങനെ കഴിഞ്ഞു? മഹബത്ത് റസൂലില്ല. എന്താ മനുഷ്യന്മാർ, ഞങ്ങൾക്ക് അധികാരം കിട്ടിയാൽ, ഞങ്ങൾക്ക് അധികാരം പൂർത്തിയാക്കണമെങ്കിൽ ആ റൗള തട്ടിമറിച്ചിടണമെന്നാണ് ഇവിടുത്തെ വഹാബി പറഞ്ഞത്.